ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്ന് ബ്രാൻഡിലുള്ള മൂന്ന് റേറ്റിലുള്ള മെറ്റീരിയൽസാണ് കാണുന്നത്. അജറക്കിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനും മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതും മൂന്ന് ഇരുപതിൻ്റെത് dcm ആണ്, രണ്ട് തൊണ്ണൂറിൻ്റെതും dcm ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് എല്ലാവരും സ്ക്രീനിലുള്ള കാര്യങ്ങൾ കൂടി നോക്കുക. റേറ്റ് കാര്യങ്ങൾ രണ്ട് തൊണ്ണൂറാണോ മൂന്ന് ഇരുപതാണോ ഏതാണ് ബ്രാൻഡ് അതെല്ലാം നമ്മൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഇതെന്ന് പറയുന്നത് ഡി സി എമ്മിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനാണ്. നൂറ്റി അറുപത്തി രണ്ട് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് റെഡ് നേവി ബ്ലൂ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം കളർ ചാർട്ട് ഒന്നാണ്. അതിൻ്റെ സ്ട്രൈപ്സും ഡോട്ടുമാണ് കുറച്ചധികം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ സ്ട്രൈപ്സും ഡോട്ടിലും പിന്നെ സ്ട്രൈപ്സ് വ്യത്യാസം ഉണ്ടാവും, ഡോട്ട്സ് വ്യത്യാസം ഉണ്ടാവും. അങ്ങനെയാണ് ആദ്യത്തെ. ഇത് ഈ കളറേ അല്ല കേട്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. അത് വീഡിയോയിൽ ഒരു നരച്ച കളർ പോലെ തോന്നുന്നുണ്ട്. ചിലപ്പോൾ അത് നേരിട്ട് കാണുമ്പം ബ്ലാക്ക് ആണോ എന്നും തോന്നും. അതുപോലെ ഒരു ഡാർക്ക് കളറാണ് കേട്ടോ നേവി ബ്ലൂ. റെഡും അതെ, രണ്ട് കളറും നമുക്ക് വീഡിയോയിൽ നേരിട്ട് കാണുന്ന ഭംഗി കിട്ടിയിട്ടേ ഇല്ല. കാരണം അതും രണ്ടും അങ്ങനെ ഒരു കളർ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ ലൈൻ സ്ട്രൈപ്സും അതേപോലെ ചെറിയ ഡോട്ട്സുമാണ് വന്നിട്ടുള്ളത്. റെഡും റെഡും ബ്ലൂവും ബ്ലൂവും ആണ് എടുക്കേണ്ടത് കേട്ടോ. അതിൽ ഡോട്ടിൻ്റെ കളർ വന്നിട്ടുള്ള ഗ്രീനാണ് കേട്ടോ രണ്ടിലും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കിട്ടുന്നത് ഡി സി എമ്മിൽ. നല്ലൊരു കോമ്പിനേഷനായിട്ട് തോന്നി. പിന്നെ അതായത് മിക്സ് ആൻഡ് മാച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതേപോലെയാണ് കേട്ടോ സ്ട്രൈപ്സ് താഴേക്ക് വരുന്നത്. അപ്പോൾ ഈ ഗ്രീനും അല്ല സോറി ബ്ലൂവും ബ്ലൂവും ആണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകുമോ എന്നറിയില്ല, നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ ഡിസൈൻ നോക്കിയിട്ട് മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഓരോ സ്ട്രൈപ്സും വ്യത്യാസമുണ്ട്. ചിലത് സിംഗിൾ ലൈനായിരിക്കും, ചിലത് ടു ലൈനായിരിക്കും, ചിലത് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ത്രീ ലൈനാണ്. അപ്പം ഞാൻ ഒന്നിച്ച് രണ്ട് സെറ്റാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ ഡോ ആദ്യത്തേതിൽ രണ്ടെണ്ണത്തിലും ഡോട്ട് ചെറുതാണ്, രണ്ടാമത്തേതിൽ കുറച്ച് വലിയ ഡോട്ടും അതിൻ്റെ സ്ട്രൈപ്സും വ്യത്യാസമുണ്ട് കേട്ടോ. മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെയാണ്. ആ സ്ട്രൈപ്സിൽ വ്യത്യാസം കണ്ടോ, ഡോട്ട് ഒരു ഇടത്തരം ഡോട്ടാണ് വന്നിട്ടുള്ളത്. നേരിട്ട് കാണാൻ അടിപൊളിയാണ്. മെറ്റീരിയലും സൂപ്പർ മെറ്റീരിയലാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നൂറ്റി അറുപത്തിരണ്ട് രൂപ റേറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും ടെൻഷൻ ആവണ്ട, കൈ കിട്ടിക്കഴിയുമ്പോൾ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഇത് കണ്ടല്ലോ, അങ്ങനെയാണ്. ഇതാണ് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ആ സ്ട്രൈപ്സ് തന്നെയോ ഡോട്ട് തന്നെയോ തരില്ല, രണ്ടും കൂടെ ഒന്നിച്ചെടുക്കണം കേട്ടോ. ഗ്രീൻ വീഡിയോയിലെടുത്ത് കാണിക്കുന്നേ ഇല്ല, ഗ്രീൻ എടുത്ത് കാണിക്കുന്നുണ്ട് ഡയറക്റ്റ് കാണുമ്പോഴും നമുക്ക്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കേത് കണ്ടോ, ഇതൊരു എന്താ പറയുക, ചെറിയ സിസാഗ് പോലുള്ള സ്ട്രൈപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ വൈകുന്നേരത്തോടു കൂടി നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കാൻ കഴിയുള്ളൂ. കാരണം സാധാരണ അജറക്കൊക്കെ ആണെങ്കിലും ഏതാണെങ്കിലും വീഡിയോ ഇട്ട് കഴിയുമ്പോൾ വൈകുന്നേരത്തിനുള്ളിൽ ചിലപ്പോൾ മണിക്കൂറുകൾ കൊണ്ട് ചില ഡിസൈൻസ് കഴിയാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ചെയ്താൽ എപ്പോഴും അത് ഡിലീറ്റ് ആക്കിക്കൊണ്ടിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത്, അതിനുശേഷം രാത്രിക്ക് കാറ്റലോഗിലേക്ക് ചെയ്യുന്നത്. കാരണം രാത്രി ആകുമ്പോഴത്തേക്കും കുറേ ഡിസൈനൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, നമുക്കപ്പോൾ ബാലൻസ് ഉള്ളത് നമുക്ക് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യാം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഫോട്ടോ ചോദിക്കരുത്, വീഡിയോയിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ചെറിയ ഡോട്ടാണ്. നമുക്ക് നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനോ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ അല്ലാതെയുള്ള ഡെയിലി വിയർ കളക്ഷൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഡോട്ടും സ്ട്രൈപ്സും കൂടെ മിക്സ് ആൻഡ് മാച്ചായി ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും. നിങ്ങളതൊന്ന് പിന്നെ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇതും dcm ആണ്. അടിപൊളി ഒരു വേറെ ഡിസൈനാണ്, ഒരു ഇക്കത്ത് പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. മൂന്ന് കളറാണ് മെയിനായിട്ടുണ്ടാവുക, മെറൂണ്, നേവി ബ്ലൂ, റെഡ്, മൂന്ന് കളറാണ് കേട്ടോ ഈ ഡിസൈൻസിൽ ഉണ്ടാവുക. അപ്പോൾ ബാക്കിയുള്ള നമുക്ക് ഇന്ന് vardhmanന്റെ കളക്ഷൻ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടില്ല. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എല്ലാ കളക്ഷൻസും നമ്മൾ പിന്നെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കാറ്റ് Vardhman Prussian print, white gold, അതേപോലെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ, റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്യുക. വീഡിയോയുടെ ലിങ്കിൽ, അതായത് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മൾ കാറ്റലോഗിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും, പിൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളതിൽ കയറി ബാക്കിയുള്ള മെറ്റീരിയൽസ് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതും നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് dcmൽ. അതുകൊണ്ടാണ് നമ്മളിപ്പം അത് മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും. അപ്പോൾ ഒരു പത്തോ അഞ്ചോ ഒക്കെ രൂപ കൂടുതൽ നിങ്ങൾ നോക്കരുത്, അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഓരോ മെറ്റീരിയലിനും ഉണ്ടാവും. പിന്നെ vardhman അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ബ്രാൻഡായി ഒരു dcm നമുക്ക് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അതും കൂടുതലായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. നെക്സ്റ്റ് നൂറ്റി അറുപത്തൊമ്പത് രൂപേൻ്റെ കഴിഞ്ഞ ദിവസവും അതിൻ്റെ മുമ്പിലും ഒക്കെ നമ്മൾ വീഡിയോ ഇട്ട, അതായത് രണ്ടേ തൊണ്ണൂറിൻ്റെ അജറക്ക് ഡിസൈനാണ് കേട്ടോ നൂറ്റി അറുപത്തൊമ്പത് രൂപേൻ്റെ. ഇത് dcm അല്ല കേട്ടോ. നമുക്ക് സ്ക്രീനിൽ ഞാനത് dcm, ഇത് വെറും രണ്ടേ രണ്ട് ഡിസൈനേ നമുക്ക് കിട്ടിയുള്ളൂ. ഒരുപാട് പേര് ഇതും ഇത് ജി എസ് എം കൂടിയതാണ്, നല്ല ജി എസ് എം ഉള്ള മെറ്റീരിയലാണ്. നിങ്ങളൊക്കെ നേരത്തെ വാങ്ങി പർച്ചേസ് ചെയ്ത് നമ്മളും ഉപയോഗിച്ച മെറ്റീരിയലാണ് കേട്ടോ. ഈ രണ്ട് ഡിസൈൻ മാത്രമേ നമുക്കതിൽ കിട്ടിയുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മൂന്ന് ഇരുപതിൻ്റെ dcmൻ്റെ കളക്ഷനാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് മൂന്ന് ഇരുപത് നമുക്ക് dcmൽ കിട്ടുന്നത്. ഇതിൻ്റെ രണ്ടേ തൊണ്ണൂറ് നമുക്ക് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഡിസൈൻ പോലും നമുക്കിപ്പോൾ അവൈലബിൾ അല്ല. അതുകൊണ്ട് അത് മൂന്ന് ഇരുപതിൽ കിട്ടിയപ്പോൾ നമ്മൾ കൊണ്ടുവന്നു. ഡി സി എമ്മിൻ്റേതായതുകൊണ്ടാണ് നൂറ്റി എൺപത്തഞ്ച് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത്. നിങ്ങൾക്കറിയാം. പിന്നെ ഡി സി എമ്മിന് റേറ്റ് കൂടുതലാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ എല്ലാം ഒരു ഡിസൈൻ പോലും മാറ്റി വെക്കാനില്ല, അത്രയ്ക്ക് വെറൈറ്റി ഡിസൈനാണ്. നിങ്ങൾക്കിത് നല്ല റേറ്റിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
സാധാരണ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ നമ്മൾ അതേ റേറ്റ് ഇട്ട് കൊടുക്കാൻ നിങ്ങൾ നിൽക്കണ്ട. നിങ്ങൾക്ക് നല്ല റേറ്റിൽ തന്നെ ഇത് സെയിൽ ചെയ്യാൻ പറ്റും. കാരണം ആരും ഇഷ്ടപ്പെടുന്ന ഡിസൈൻസും ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. അപ്പോൾ നിങ്ങൾ ഏത് റേറ്റ് ഇട്ടാലും അത് അവരെടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ അത്രയും കൂടെ നല്ല ക്വാളിറ്റി നല്ല ഇത് കിട്ടുമ്പോൾ നിങ്ങൾ ആ റേറ്റിൻ്റെ കാര്യം കൂടെ ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആരും ഒരു കുറ്റവും പറയില്ല. അതുകൊണ്ടാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള എല്ലാം തന്നെ നമുക്കിങ്ങനെ ഉൾ സെൻറ്റർ പോർഷൻ ഒരു ഡിസൈൻ, രണ്ട് സൈഡും വേറൊരു ഡിസൈൻ, അജറക് ഡിസൈൻ, അങ്ങനെയാണ് ഈ മൂന്ന് ഇരുപതിലെല്ലാം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, വിളിച്ചുകൊണ്ടിരിക്കരുത്. വാട്സപ്പ് കോൾ പ്രത്യേകം വിളിച്ചുകൊണ്ടിരിക്കരുത്. നമുക്ക് ഓർഡർ എടുക്കുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാൻ പോയാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഓർഡർ റിപ്ലൈ കൊടുക്കുന്നത് താമസിച്ചു പോകും. അതുകൊണ്ടാണ് പരമാവധി വിളിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. പിന്നെയെന്ന് പറയുന്നത് നിങ്ങൾ ആദ്യാദ്യം മെസ്സേജ് ഇടുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ പിന്നെ ആദ്യാദ്യം വന്നവർക്ക് റിപ്ലൈ കൊടുത്തു കൊടുത്താണ് പോകുന്നത്. പേയ്മെൻറ്റിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പേയ്മെൻറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുന്നത്. വൈകുന്നേരം രാവിലെ മെറ്റീരിയൽ എടുത്തു വെച്ചു, ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമായിട്ടും മെറ്റീരിയലിൻ്റെ പേയ്മെൻറ്റ് വന്നില്ല, നമ്മുടെ മെസ്സേജസിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത കസ്റ്റമേഴ്സിന് നിങ്ങളുടെ ആ മെറ്റീരിയൽ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം അതും ശ്രദ്ധിക്കുക. ഇതിലും റെഡ് ഒരു കണ്ണിക്കുത്തുന്ന റെഡ് അല്ല കേട്ടോ, നിങ്ങളൊക്കെ വാങ്ങി പരിചയമുള്ള ഒരു റെഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് കളറാണ്, നല്ല ഭംഗിയുള്ളതാണ്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ മെറൂണും ആണ് വന്നിട്ടുള്ളത്. പിന്നെ കൊറിയറും പോസ്റ്റിലൊക്കെ ആയിട്ടാണ് അയക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. മെറ്റീരിയൽ സെലക്ട് ചെയ്തിടുമ്പോൾ തന്നെ നിങ്ങൾ എത്ര മെറ്റീരിയലാണ് ഉദ്ദേശിച്ചത് എന്ന് എഴുതുക. അതേപോലെ പോസ്റ്റിലായിട്ടാണോ കൊറിയറായിട്ടാണോ വേണ്ടതെന്നും കൂടെ അതിൻ്റെ അടിയിൽ മെൻഷൻ ചെയ്യുക. കാരണം നമ്മൾ മെറ്റീരിയൽ എടുത്ത് വെച്ച ശേഷം പോസ്റ്റിലാണോ ആയിട്ടാണോ അയക്കേണ്ടത്, കൊറിയറായിട്ടാണോ അയക്കേണ്ടത് എന്ന് ചോദിക്കാനുള്ള ഒരു സമയം കളയണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ആ മെ ഓർഡറിൻ്റെ താഴെ ഇടുകയാണെങ്കിൽ നല്ലത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.